നമസ്കാരം. ആനുകൂല്യങ്ങളും ഇളവുകളും പ്രഖ്യാപിച്ച് ഏറെ ജനപ്രിയ ബജറ്റുമായി മോദി സർക്കാർ. ഏറ്റവും ആഹ്ലാദകരമായ കാര്യം 8 കോടി സൗജന്യ LPG connection നൽകും എന്നതാണ്. തൊഴിലാളികൾക്കായി മെഗാ പെൻഷൻ പദ്ധതി പ്രഖ്യാപിച്ചു. 60 വയസ്സ് പൂർത്തിയാകുമ്പോൾ പ്രതിമാസം 3000 രൂപ വരെ പെൻഷൻ കിട്ടുന്ന പദ്ധതിയാണ് ഇത്. 15,000 രൂപ വരെ മാസവരുമാനമുള്ളവർക്ക് ഗുണം ലഭിക്കും. കർഷകർക്ക് പ്രതിവർഷം 6000 രൂപ അക്കൗണ്ടിൽ നേരിട്ട് നൽകും. ഈ വർഷം തന്നെ തിരഞ്ഞെടുപ്പിന് മുൻപായി ഇത് വിതരണമുണ്ടായേക്കും. 2 ഹെക്ടർ വരെ ഭൂമിയുള്ള കർഷകർക്കാണ് സഹായം നൽകുന്നത്. 2018 ഡിസംബർ 1 മുതൽ മുൻകാല പ്രാബല്യത്തോടെയാവും പദ്ധതി നടപ്പാക്കുക. ഇതിനായി ബജറ്റിൽ 75,000 കോടി രൂപ വകയിരുത്തി. 12 കോടി കർഷക കുടുംബങ്ങൾക്ക് ഇതിന്റെ ഗുണം ലഭിക്കും. കർഷകർക്ക് 11.68 കോടി രൂപയുടെ വായ്പ ലഭ്യമാകും. കൃത്യസമയത്ത് വായ്പ തിരിച്ചടയ്ക്കുന്നവർക്ക് 3% പലിശയിളവും നൽകും. ചൈനയോട് കിടപിടിക്കുന്ന യുദ്ധസന്നാഹങ്ങൾ ഉറപ്പുവരുത്താൻ വൻതുകയാണ് ബജറ്റിൽ ഉള്ളത്. ചരിത്രത്തിലാദ്യമായാണ് പ്രതിരോധ ബജറ്റ് 3 ലക്ഷം കോടി രൂപ കവിഞ്ഞത്. അടുത്ത 5 വർഷം കൊണ്ട് 1 ലക്ഷം ഗ്രാമങ്ങളെ ഡിജിറ്റലാക്കും. 5 കോടിയിൽ താഴെ വിറ്റുവരവുള്ളവർ 3 മാസത്തിലൊരിക്കൽ റിട്ടേൺ നൽകിയാൽ മതിയാകും. ആശാവർക്കർമാരുടെ വേതനം 50% വർദ്ധിപ്പിക്കും. UPA സർക്കാരിന്റെ കാലത്തെ കിട്ടാക്കടം NDA സർക്കാർ തിരിച്ചുപിടിച്ചു. 3 ലക്ഷം കോടി രൂപയോളം ഇത്തരത്തിൽ വീണ്ടെടുക്കാൻ കഴിഞ്ഞു. വായ്പകൾ തിരിച്ചടയ്ക്കാത്ത വൻകിടക്കാരെയും വെറുതെ വിട്ടില്ലെന്നും മന്ത്രി പറഞ്ഞു. 2022-ൽ സ്വതന്ത്ര ഇന്ത്യക്ക് 75 വയസ്സാകുമ്പോൾ രാജ്യത്തെ കർഷകരുടെ വരുമാനം ഇരട്ടിയാകുമെന്ന് ധനമന്ത്രിയുടെ ചുമതല വഹിക്കുന്ന പീയൂഷ് ഗോയൽ പറഞ്ഞു. അന്ന് എല്ലാവർക്കും വീടും കക്കൂസും വൈദ്യുതിയും ലഭ്യമാകും. തീവ്രവാദവും ജാതീയതയും സ്വജനപക്ഷപാതവും ഇല്ലാത്ത ഇന്ത്യയാണ് വിഭാവനം ചെയ്യുന്നതെന്നും പീയൂഷ് ഗോയൽ പറഞ്ഞു. 2022-ഓടെ നവഭാരതം സൃഷ്ടിക്കപ്പെടും. കഴിഞ്ഞ 5 വർഷം കൊണ്ട് ഇന്ത്യ പ്രധാന സാമ്പത്തിക ശക്തിയായി വളർന്നു. ഏതൊരു വികസിത രാജ്യത്തെക്കാളും മേലെയാണ് നമ്മുടെ GDP. എല്ലാവർക്കും ഭക്ഷണം ലഭിക്കുന്നുണ്ടെന്നും ആരും ഒഴിഞ്ഞ വയറുമായി ഉറങ്ങാൻ പോകുന്നില്ലെന്നും ഈ സർക്കാർ ഉറപ്പാക്കി. നഗര ഗ്രാമ അന്തരം ഇല്ലാതാക്കി. തൊഴിലുറപ്പ് പദ്ധതിയിൽ 60,000 കോടി രൂപ ചിലവഴിച്ചു. പ്രധാനമന്ത്രി സഡക് യോജന വഴി റോഡ് നിർമ്മാണം മൂന്നിരട്ടിയാക്കി. തൊഴിലുറപ്പ് പദ്ധതിയിൽ ഇനിയും പണം നൽകാൻ സർക്കാർ ഒരുക്കമാണെന്നും മന്ത്രി അറിയിച്ചു. News desk Karma News.